ശാന്തിഭവനത്തിലേക്കുള്ള യാത്രയിലാണ് പൂവഞ്ചിനയിലെ ചിനക്കൽ പള്ളി കണ്ടത്. രണ്ടത്താണി എല്ലാവർക്കും അറിയാമല്ലേ ശാന്തിഭവനം. ഒരുപാട് കുരുന്നുകളെന്ന് വെച്ചാൽ അച്ഛനമ്മമാർ ഉപേക്ഷിച്ചതുണ്ട്, പല രീതിയിലും അവിടെ വന്നെത്തിയതുണ്ട്. എന്താണെങ്കിലും അവരൊക്കെ സ്നേഹം കൊതിക്കുന്ന പൊന്നു മക്കളാണ്. അവരെ തേടിയുള്ളൊരു യാത്രയാണ് സ്നേഹസ്പർശം. പേര് പോലെ തന്നെ ഒരുപാട് ഒരുപാട് സ്നേഹവും കരുതലുള്ള ഒത്തിരി നല്ല മനുഷ്യർ. കാണാം നമുക്കതിന്റെ വിശേഷങ്ങൾ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ കുറച്ച് ലെങ്തിയാണ്. ഈ വഴിയിൽ നേരെ പോയാൽ ശാന്തിഭവനത്തിലെത്താം. അവിടെ ചെല്ലുമ്പോൾ നമ്മളെ സ്വീകരിക്കാനും സ്നേഹിക്കാനും ഒരുപാട് ആളുകളുണ്ട്. അഞ്ചാമത്തെ പ്രാവശ്യമാണ് ഞാനിവിടെ പോകുന്നത്. നമ്മുടെ സിറാജ് കെയാണ് ഈ ഒരു അവസരം ഒരുക്കി തന്നത്. ഷാലുവാണ് എന്നെ ക്ഷണിച്ചത്. പക്ഷേ വന്നപ്പോഴല്ലേ ഒരുപാട് സ്നേഹനിധികൾ, പറയാൻ വാക്കുകളില്ല. ഇനി നമുക്ക് ഈ പ്രോഗ്രാം മുഴുവനും കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. പറ്റുകയാണെങ്കിൽ ജീവിതത്തിൽ ഒരു തവണയെങ്കിലും ഇവിടെ വരണം. കാരണം സ്നേഹം കൊതിക്കുന്ന ഒരുപാട് ഒരുപാട് മക്കളുണ്ട് ഇവിടെ. നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒറ്റപ്പെട്ടിട്ടുണ്ടോ? ഒറ്റപ്പെടലിന്റെ വേദന അത് വാക്കുകൾക്ക് അതീതമാണ്. അത് അനുഭവിച്ചവർക്കേ അറിയുള്ളൂ. ഒറ്റപ്പെടുന്ന ആളുകളെ ചേർത്ത് പിടിക്കാനുള്ളൊരു മനസ്സ് എനിക്കും നിങ്ങൾക്കൊക്കെ ഉണ്ടാവണം. കാരണം എന്താ വെച്ചാൽ ഈ ഭൂമിയിലെ ജീവിതം കുറച്ച് നാളേക്കേ ഉള്ളൂ.
മക്കളെ ഇല്ല, അപ്പൊ വിളിക്കാം. അടുത്ത നിങ്ങളെ ഓക്കെ. എല്ലാരും ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യട്ടോ. നമ്മള് ഈ ഒരു ദിവസത്തിനായിട്ട്.
Under the boughs where the shadows play, the wind hums.
ഒരാൾക്ക് നമ്മളോട് നന്നായി പാടിയ രണ്ട് നമ്മളെ കുട്ടികൾക്ക്, നമ്മുടെ കൂട്ടുകാർക്ക് ഒരു ചെറിയ പ്രോത്സാഹനം കൊടുക്കുകയാണ്. അപ്പൊ നന്നായിട്ട് കയ്യടിച്ച, നല്ലൊരു കയ്യടി.
ഇവിടെ ഒരുപാട് നല്ല കുട്ടികളുണ്ട് പാടുന്നത്. ഞാൻ ഓരോ പ്രാവശ്യം വരുമ്പോഴും ഇവരെ പാട്ടൊക്കെ കേട്ടതാണ്. അപ്പോൾ വലിയ സന്തോഷമുണ്ട് ഇവർക്കൊരു സമ്മാനം കൊടുക്കാൻ സാധിച്ചത്.
One, two, three, four. 1, 2, 4, 1, 2, 4, 2. നല്ലൊരു കൈയ്യടി, നല്ലൊരു കൈയ്യടി.
ഷാലു, നിങ്ങളെ പാട്ടില്ല, നിങ്ങളെ പാട്ടില്ല. സാറേ, ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
ശാലുവോ, ഓല വിട്, ഓല വിട്.
നോബിൾ ചേട്ടനെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.
അവിടെ, അവിടെ.
ER മിത്രത്തെ ഷബീർ. ഷബീർ നല്ലൊരു കയ്യടിയോടുകൂടി നമ്മൾ വരവേൽക്കേണ്ടതുണ്ട്.
തിരിഞ്ഞിക്ക് ബായ്, തിരിഞ്ഞിക്ക് ബായ്.
ആരൊക്കെ? എല്ലാവരും ഡാൻസ്, എല്ലാവരും പാട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇന്നത്തെ ഒരു മധുരം. ഇത് നമ്മൾ കൂടുതൽ
സ്നേഹസ്പർശത്തിൽ ഞാൻ ഏതായിട്ടുള്ള എനിക്കറിയില്ല. എല്ലാവരെയും പോലെ തന്നെ സിറാജ് ഖാന്റെ വീഡിയോ കണ്ടിട്ടാണ് സ്നേഹസ്പർശത്തിൽ ഞാൻ ജോയിൻ ആയിട്ടുള്ളത്. ഞാൻ ട്രാവൽസിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ സ്ട്രേഞ്ചേഴ്സ് ക്യാമ്പ് നടത്തിയിട്ടുണ്ട്. മറ്റുള്ള ട്രാവൽസിന്റെ കൂടെ സ്ട്രേഞ്ചേഴ്സ് ക്യാമ്പിന് പോയിട്ടുണ്ട്. ബട്ട് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇതേപോലെ ഒരു സ്ട്രേഞ്ചേഴ്സ് ക്യാമ്പ് എല്ലാവരെയും ഇവിടെ വന്നിട്ടാണ് പരിചയപ്പെട്ടത്. എന്നാലും അടിപൊളിയാണ്. എനിക്ക് തോന്നുന്നു ഞാൻ ചെയ്ത ക്യാമ്പുകളൊക്കെ പല റിസോർട്ട് അല്ലെങ്കിൽ ടൂറിസ്റ്റ് ലൊക്കേഷനൊക്കെയാണ് ഞാൻ ഫോക്കസ് കൊടുക്കാറുള്ളത്. ഇങ്ങനെ ഒരു ലൊക്കേഷനിൽ ഇതേപോലെ ഒരു ക്യാമ്പ് എനിക്ക് ഫസ്റ്റ് അനുഭവമാണ്. എന്തായാലും അടിപൊളിയായിട്ടാണ് എനിക്ക് ഫീൽ ആയിട്ടുള്ളത്. ഇനി എല്ലാം, എന്താ പറയണ്ടേ, 2-3 മാസമൊക്കെ കൂടുമ്പോൾ ഇവിടെ ഇങ്ങനെ വരണം എന്നാണ് എൻ്റെ ഒരു മൈൻഡ്. എന്തായാലും അടിച്ചു പൊളിച്ചു. ഇപ്പൊ സമയം കഴിയല്ലോ എന്നുള്ളൊരു ടെൻഷൻ കൂടെ ഉണ്ട് ഈ കുട്ടികളൊക്കെ. പിന്നെ ഇപ്പൊ കിട്ടിയ കുറച്ചധികം ഫ്രണ്ട്സ് ഉണ്ട്. ഇതെല്ലാം ഇപ്പൊ ഒരു കുറച്ച് ടൈമിനോട് എന്താ പറയണ്ടേ, മിസ് ചെയ്യല്ലോ എന്നുള്ളൊരു സങ്കടം മാത്രമേ എന്തായാലും അടിപൊളിയായിരുന്നു ഈ ക്യാമ്പ്.
സ്നേഹസ്പർശം എന്നുള്ളൊരു ക്യാമ്പിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഞാൻ വളരെയേറെ സന്തോഷിക്കുന്നു. അപ്പൊ ഞാൻ എന്നും നമ്മൾ റീൽസ് നോക്കി കളിക്കുന്ന പോലെയാണ് സിറാജിഖാന്റെ ഒരു റീൽസ് കണ്ടത്. ഒരു വട്ടം കണ്ട് നോർമലി ഞാൻ സ്കിപ്പ് ചെയ്തിട്ട് അടുത്ത റീൽസ് വീണ്ടും പോയി. വീണ്ടും പിറ്റത്തെ ദിവസം അതേ റീൽസ് വീണ്ടും എന്റെ കണ്ണിപ്പെടാനായി. അപ്പൊ ഞാൻ സിറാജിഖാക്ക് ജസ്റ്റ് ഒരു കമന്റ് അടിച്ചു, എനിക്ക് വരാൻ താല്പര്യമുണ്ട്, എന്താ ചെയ്യാന്നുള്ളത്. അപ്പൊ അങ്ങനെ എനിക്ക് റിപ്ലൈ തന്നു, ഞങ്ങളിങ്ങനെ പോവാൻ ഉദ്ദേശിക്കുന്നുണ്ട്, നിനക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്യാന്ന് പറഞ്ഞിട്ട് സുമാർ 1.5 മാസം വെയിറ്റ് ചെയ്തിട്ടാണ് ഇന്നത്തെ ഒരു ദിവസം എത്തിയത്. എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ എന്താ തോന്നി പറഞ്ഞാൽ എനിക്കൊരു കുട്ടിയുണ്ട്, നമ്മൾ നമ്മുടെ മക്കളെയാണ്, എന്നെ സംബന്ധിച്ച് എന്റെ മക്കളെയാണ് ഞാൻ അവിടെ കണ്ടത്. അയ്യോ എന്റെ കുട്ടിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായാൽ എന്താ കാട്ടുക, ഏതാ കാട്ടുക. കാരണം സ്വതവേ ഒരു ടീമിൽ ആരെങ്കിലും കരഞ്ഞു വന്നാൽ തന്നെ
പിന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സ്ഥാപനത്തിൽ ഇരിക്കുന്നത്. അപ്പോ സിറാജിന്റെ ഒരു കുട്ടിയുടെ ഒരു പോസ്റ്റ് മനസ്സിൽ വല്ലാതെ സ്വാധീനിച്ചു. കാരണം ചെറിയൊരു കുട്ടി ഇങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട് കൈ ഇങ്ങനെ ശ്രമിക്കുന്ന ഒരു ഉണ്ട്. അത് കണ്ടപ്പോ വീണ്ടും കാണാൻ തോന്നി. അങ്ങനെ.
ഒരുപാട് കുഞ്ഞു മക്കളെ കാണാൻ പറ്റി, അവരുടെ കൂടെ കുറേ നേരം ചെലവഴിക്കാൻ പറ്റി, ഒരുപാട് എൻജോയ് ചെയ്തു. ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ വീട് കോഴിക്കോടാണ്. ഞാൻ കുന്നമംഗലത്തു നിന്നാണ് വരുന്നത്. കുറച്ച് പേരെങ്കിലും ഇവിടെ വന്നിട്ട് എനിക്ക് പരിചയപ്പെടാൻ പറ്റി. കുറച്ച് പേര് ഓൾറെഡി എൻ്റെ ഫോളോവേഴ്സ് ആണ് ഇവിടെ, അവർ പോലും അറിയില്ല, ചിലപ്പോൾ അറിയാൻ മതിയാവും. അപ്പൊ ഇവിടെ വരാൻ പറ്റിയതും ഈ കുഞ്ഞു മക്കളെ കണ്ടതിലൊക്കെ ഒത്തിരി സന്തോഷമുണ്ട്. അതിന് കാരണക്കാരനായ നമ്മുടെ സിറാജിക്കും ഒരുപാട് നന്ദിയുണ്ട്. കാരണം ഒരു വീഡിയോയിലൂടെ കണ്ടിട്ട് ഒരു കമന്റ് വഴിയാണ് നമ്മളൊക്കെ ഒരു ഗ്രൂപ്പിലെത്തിയത്. ആ ഗ്രൂപ്പ് രണ്ട് ഗ്രൂപ്പായി മാറ്റി, അല്ലെ? ജെന്റ്സും ലേഡീസുമായിട്ട് രണ്ട് ഗ്രൂപ്പായി മാറ്റി. പിന്നെ ആ ഗ്രൂപ്പിലുള്ളവർ തന്നെ ഒന്നിച്ചൊറ്റക്കെട്ടായി നിന്ന് ഒത്തിരി ദിവസം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഗ്രൂപ്പിൽ നന്നായി കച്ചറയും വഴക്കും അല്ലെങ്കിൽ നല്ല ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാക്കി നല്ല രസമായി. അങ്ങനെ ഇപ്പൊ എല്ലാവരും ഒന്നിച്ച് ഈ ഒരു സദസ്സിൽ കൂടുമ്പോ നിങ്ങളോടൊക്കെ പറയാനുള്ള ഒരു കാര്യം എന്താ അറിയോ? നമ്മളെ പ്രശ്നങ്ങളൊന്നും ഒരു പ്രശ്നമല്ല. നമ്മുടെ വീട്ടിലുണ്ടാകുന്ന ഓരോ ചെറിയ പ്രശ്നങ്ങളൊന്നും ഒരു പ്രശ്നമല്ല. ഇതൊക്കെ വന്ന് അവിടെ കണ്ടു നിന്നപ്പോ നമുക്ക് തോന്നിയ കാര്യങ്ങളിലൂടെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതൊക്കെയാണ് ഏറ്റവും വലിയ പ്രോബ്ലം. നമുക്കൊക്കെ ഉണ്ടാകുന്ന നമ്മൾ അത് വലുത് ഇത് വലുതെന്നൊക്കെ പറയുമ്പോൾ ഇവരൊക്കെ ചിന്തിക്കുമ്പോൾ നമ്മളതൊക്കെ വെറും നിസ്സാര കാരണങ്ങളും പ്രശ്നങ്ങളും മാത്രമാണ്. അപ്പൊ ഇവിടെ വന്ന് കണ്ടപ്പോ ഇവരവസ്ഥകളൊക്കെ കണ്ടപ്പോ ഇനിയും ഇവിടെ വരണം എന്നുണ്ടാവും, അല്ലേ? പലർക്കും ഇനിയും ഇവിടെ വരണം. നമുക്ക് ഇന്ന് കൊടുക്കാൻ കഴിഞ്ഞതിനേക്കാൾ കൂടുതൽ ഒരു 10 മടങ്ങ് നമ്മൾ ഇവർക്കൊക്കെ കൊടുക്കണം, അല്ലേ? അപ്പൊ അതാണ് എല്ലാവരും ഇപ്പൊ ലേഡീസ് മാത്രമായിരിക്കും വന്നിട്ടുണ്ടാവുക, ഇനി ഫാമിലി ആയിട്ട് ഇങ്ങനെ വരിക, ഇവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്യുക.
ഇന്നിങ്ങനെ ഒരു പ്രോഗ്രാമിലൂടെ സ്നേഹസ്പർശം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സിറാജ് നമ്മളൊക്കെ സമ്മാനിച്ചു. അദ്ദേഹത്തെ ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത്. പക്ഷെ അദ്ദേഹത്തിന്റെ ആ ഒരു മനസ്സിന്റെ വലിപ്പം നേരിട്ട് കാണാനും തൊട്ടറിയാനും പറ്റി. അതുപോലെ ഒരുപാട് നല്ല മനുഷ്യ സ്നേഹികളെ ഇവിടെ വന്നപ്പോൾ കാണാൻ പറ്റി. രണ്ട് വിധം ആളുകളാണ് ഭൂമിയിലുള്ളത്. ഒന്ന് ഗിവേഴ്സും ഒന്ന് ടേക്കേഴ്സും. ഗിവേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊടുക്കുക എന്നുള്ളതാണ്, അത് വളരെ കുറച്ച് ആളുകളേ ഉള്ളൂ. ടേക്കേഴ്സ് എന്ന് പറയുന്ന ആളുകൾ കൂടുതലാണ്. എനിക്ക് കിട്ടണം കിട്ടണമെന്നുള്ള ആഗ്രഹമുള്ള ആളുകളാണ്. ഇവിടെ വളരെ സിമ്പിളായിട്ട് ബക്കറ്റിലൊരു പിരിവ് നടത്തി. ഞാൻ കണ്ടു, അതിൽ 4000, 2000, 500, 100 ഇട്ട ആളുകളെ, നല്ല മനസ്സുള്ള ആളുകളെ ഞാൻ കണ്ടു. ഇതുപോലെ ഒരു കൂട്ടം ആളുകൾ നമ്മുടെ ഭൂമിയിലുണ്ടെങ്കിൽ പട്ടിണി പാവങ്ങൾ ഉണ്ടാവില്ല, വീടില്ലാത്തവരുണ്ടാവില്ല. ഇതേപോലെ മക്കളെ ചേർത്ത് പിടിച്ച് ഇവിടെ മാത്രമല്ല, നമ്മൾ സഞ്ചാരികളാണ്. പല യാത്രകളും ചെയ്യുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി കൊടുക്കേണ്ടത് സ്നേഹം കൊതിക്കുന്ന ആളുകൾക്കാണ്. ഇവിടെ സ്നേഹം കൊതിക്കുന്ന ഒരുപാട് മക്കളുണ്ട്. എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, എനിക്ക് എന്റെ പ്രിയപ്പെട്ട ഉപ്പയും ഉമ്മയും നഷ്ടമായിട്ടുണ്ട്. ഒരു യത്തീമിന്റെ വേദന എന്താണെന്ന് ശരിക്കും അറിയുന്ന ആളാണ് ഞാൻ. 5 വർഷമായിട്ട് ഉപ്പച്ചി ഉമ്മച്ചി ഇല്ലാത്തൊരു കാലത്തിലൂടെ ഞാൻ കടന്നു പോകുന്നത്. രാത്രി എത്ര വൈകിയാലും വീട്ടിലെത്തുമ്പോ എന്റെ ഉമ്മയും ഉപ്പയും സിറ്റ് ഔട്ടിൽ ഇങ്ങനെ കാത്തിക്കുന്നുണ്ടാവും. ആ സ്ഥാനത്ത് ഇപ്പൊ കാത്തിക്കാൻ ആരുമില്ല. ഒരു ഡോഗും 2 പൂച്ചയും മാത്രമാണ്. കാരണം എന്താ വെച്ചാല് നമ്മുടെ ഉപ്പയും ഉമ്മയും എന്ന് പറഞ്ഞാൽ they are the visible gods. അവരാണ് നമുക്ക് കൺമുമ്പിൽ കണ്ട ദൈവങ്ങൾ. അപ്പൊ രണ്ട് കാര്യങ്ങൾ പറയാനുള്ളത്, നിങ്ങളുടെ അച്ഛനമ്മമാര് ജീവിച്ചിരിക്കുന്നെങ്കിൽ അവരോട് നിങ്ങൾ ചേ എന്ന് പറയുന്ന ഒരു വാക്ക് പോലും ഉച്ചരിക്കാതിരിക്കുക. അതുപോലെ അവർ നിങ്ങളോടൊന്നും ആവശ്യപ്പെടില്ല. കണ്ടറിഞ്ഞ് അവർക്ക് വേണ്ട ഗിഫ്റ്റുകൾ കൊടുക്കുക, സമ്മാനങ്ങൾ കൊടുക്കുക, അവരെ ചേർത്ത് പിടിക്കുക. അവര് മൺമറഞ്ഞ് പോയി കഴിഞ്ഞാൽ അതിന്റെ നഷ്ടം തീർച്ചയായിട്ടും നമുക്കറിയാം. അതുപോലെ ഇതുപോലുള്ള വൃദ്ധസദനങ്ങളാവട്ടെ, ഇതുപോലുള്ള കുഞ്ഞുങ്ങളുള്ള സ്ഥലങ്ങളാവട്ടെ, നിങ്ങളുടെ സമയത്തിന് തിരക്ക് പിടിച്ച ജീവിതത്തിൽ കിട്ടുന്ന മണിക്കൂറുകൾ ഇവരെ കൂടെ ചെലവഴിക്കുക. ജീവിതം കുറച്ചേ ഉള്ളൂ, ജീവിതത്തിന്റെ പാതിയും കഴിഞ്ഞു പോയി. ബാക്കി വരുന്ന ശിഷ്ടകാലം നല്ല കാര്യങ്ങൾ ചെയ്ത് ഇതുപോലെ നമുക്ക് അടിച്ചു പൊളിച്ച് ജീവിക്കാൻ സർവേശ്വരൻ എല്ലാ അനുഗ്രഹങ്ങളും ചൊരിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സിറാജ് കാക്ക് പ്രത്യേക നന്ദി പറഞ്ഞുകൊണ്ട് മൈക്ക് സിറാജ് കാക്ക് കൈമാറുകയാണ്.
തന്നെ പേഴ്സണൽ കോൺടാക്ട് തന്ന് ഞാനൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയപ്പോൾ അതിൽ ജോയിൻ ആയി. അങ്ങനെ എന്നിൽ ഒരുപാട് വിശ്വാസം അർപ്പിച്ച് ഒരുപാട് ദൂരെ നിന്ന് ഇവിടെ എത്തിയ എല്ലാ പ്രിയപ്പെട്ടവരോടും ഞാൻ എന്റെ ഹൃദയം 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 തുറന്ന് നന്ദി പറയുകയാണ്. ഞാൻ എങ്ങനെ നിങ്ങളോട് കടപ്പെട്ടിരിക്കണം എന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ കഴിഞ്ഞ ഒരു 1.5 മാസമായിട്ട് പല കാര്യങ്ങളിൽ നിന്ന് മാറി ഇതെത്ര വിജയകരമായിട്ട് മുമ്പോട്ട് എത്തിക്കാൻ പറ്റും എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് മനസ്സ് തൊട്ട് നിങ്ങളോട് വീണ്ടും നന്ദി പറയുകയാണ്. ഇത്രയും മനോഹരമായിട്ട് ഈ പരിപാടി സമാപനത്തിലേക്ക് എത്തിച്ചതിനും എല്ലാവിധത്തിലും സഹകരിച്ചതിനും, അതുപോലെ ഇനിയും ഇനിയും നമുക്ക് ഒരുപാട് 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 ദൂരം, സ്ട്രേഞ്ചേഴ്സ് അല്ല, ഇനി നമ്മൾ പരിചിതരാണ്. ഇതുവരെ അപരിചിതരായിരുന്നു. ഇനി നമ്മുടെ പരിചിതരായിക്കൊണ്ട് നമുക്ക് ഒരുപാട് ദൂരം സഞ്ചരിക്കാൻ കഴിയട്ടെ. ഒറ്റപ്പെടലുകൾ ഒരിക്കലും അവസാനിക്കില്ല. അതൊക്കെ നമുക്ക് എന്താവുള്ളൂ, നമ്മുടെ സ്ഥിരമായി മാറുകയുള്ളൂ. അപ്പൊ ഒറ്റപ്പെടലിൽ നിന്ന് മാറി നിൽക്കാൻ ഇത്തരം കാര്യങ്ങളിലൂടെ നമ്മൾ സംഗമിക്കുക, യാത്രകൾ ചെയ്യുക. ദീർഘദൂര യാത്രകളൊക്കെ ചെയ്യുന്തോറും നമ്മുടെ മനസ്സ് വളരെ വിശാലമായിരിക്കും. അങ്ങനെ ഒരുപാട് സ്നേഹം നിറഞ്ഞ എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരിക്കൽ കൂടി ഹൃദ്യമായി നന്ദി പറയുന്നു. Thank you.
അടിപൊളി അടിപൊളി.
ഒന്നാം ക്ലാസ് മുതൽ വാപ്പ മോണോക്റ്റും മിമിക്രിയും പ്രച്ഛന്ന വേഷം നാടകമൊക്കെ പഠിപ്പിച്ച് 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 ഇന്ന് 36-ാമത്തെ വയസ്സിലും ഞാൻ അതേ പ്ലാറ്റ്ഫോമിലുള്ളത്. ഒരുപാട് സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇതുപോലെ ഒരു സ്വർണ്ണലിപിയിലിന്റെ പേര് വെച്ചൊരു സമ്മാനം ആദ്യമായിട്ടാണ്. ഒരുപാട്
മാറി മാറി ഇങ്ങോട്ട്.
At the break of day, whispering pines, secrets untold, carrying tales only the forest holds. Moonlight spills through the velvet dark, etching patterns, leaving its mark. The roots stretch deep, the earth's gentle sigh, a lullaby sung to the open sky. Oh, whispering pines, sing me your tune, caught in the rhythm of the stars and the moon. Teach me the language of rustling leaves, stories that linger on the breath of the breeze. The dawn paints gold on the mountain's crown, While rivers whisper truths as they flow down, and their songs entwine with the trees that stand, knotted in time by nature's hand. Each echoing step on the forest floor opens a world through an ancient door. The silence alive, yet brimming with sound. In the arms of solitude, I am found. Oh, whispering pines, sing me your tune. Caught in the rhythm, the stars and the moon. Teach me the language of rustling leaves, stories that linger on the breath of the breeze.
Siraj അന്നത്തെ പ്രോഗ്രാം എങ്ങനെയുണ്ടായിരുന്നു?
ഇന്നത്തെ പ്രോഗ്രാം നിങ്ങൾ എത്തിയതോട് കൂടിയിട്ട് ഞാൻ പ്രതീക്ഷിച്ചതിലും അപ്പുറമായിരുന്നു ഇന്നത്തെ പ്രോഗ്രാം. പലതരം സ്ട്രേഞ്ചേഴ്സ് ക്യാമ്പുകളും നടന്നിട്ടുണ്ടെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിലും ഇത്തരത്തിലൊരു സ്ട്രേഞ്ചേഴ്സ് ക്യാമ്പ് നിങ്ങളെല്ലാവരും കൂടി ഒത്തുചേർന്നപ്പോൾ അതിമനോഹരമായിട്ട് അതിൻ്റെ എല്ലാവിധ ഭംഗിയോടുകൂടി നടന്നു എന്നുള്ളത് ഒരുപാട് എല്ലാവരോടും നന്ദി പറയുന്നു. ഒരുപാട് സന്തോഷം.
ഓക്കെ, ഒരുപാട് സന്തോഷമുണ്ട്. ഞാനും എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു പ്രോഗ്രാമിൽ ആദ്യമായിട്ട് പങ്കെടുക്കുന്നത്. കാരണം പല ജില്ലകളിൽ നിന്നുള്ള ആളുകളാണ് വന്നിട്ടുള്ളത്. അതിനെ നേതൃത്വം വഹിച്ച നമ്മുടെ പ്രിയപ്പെട്ട സിറാജ് കാലിക്കറ്റല്ലേ?
അതെ അതെ.
ഒരുപാട് നന്മകൾ എൻ്റെ കുടുംബത്തിൻ്റെയും നേരെയാണ്. ഒരുപാട് കാലം ആയുരാരോഗ്യത്തോടു കൂടി ഭൂമിയിൽ ജീവിച്ചിരിക്കട്ടെ. ഇനിയും ഇതുപോലുള്ള ഒരുപാട് പ്രോഗ്രാം സംഘടിപ്പിക്കാൻ സാധിക്കട്ടെ.
Thank you, thank you, thank you.